അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നല്ലവനാകാനുള്ള ശ്രമത്തിലാണ് ഇപ്പൊ. ബാക്ക് ടു ബാക്ക് പരിപാടികളൊക്കെ.
എന്തൊരു എളിമ, എന്തൊരു വിനയം.
ശരിയാ ശരിയാ.
അപ്പൊ റിലേഷൻഷിപ്പ് തേപ്പ് കഥ അങ്ങനത്തെ ഒന്നുമില്ല?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
അടിപൊളി. ചേച്ചി ഭയങ്കര ലക്കി.
യെസ്.
ഇതാണ് യഥാർത്ഥ സ്നേഹം.
എന്റെ ചുറ്റിക്കളി ഒന്നും അവൾക്കറിയില്ല. ഞാൻ ആരാ മോൻ.
നടൻ അജ്മൽ അമീർ എയറിലാണ്.
ആക്ടർ അജ്മൽ അമീർ എയറിലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഹലോ, ഞാൻ അറിയാതെ സാറേ, ഹലോ ഹലോ.
അജ്മൽ അമീർ എയറിലാണ് ഗൈസ്.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
ഒരു വേനൽ പുഴയിൽ.
ചേച്ചി ഭയങ്കര ലക്കി.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് കുൽസിത ചാറ്റുകൾ പുറത്തു വന്നു.
എന്താ ഉറക്കം വരുന്നു.
ചേച്ചി ഭയങ്കര ലക്കി.
ഇദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് കുൽസിത ചാറ്റുകൾ പുറത്തു വന്നു.
കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
നിന്നെ ഞാൻ സത്യമംഗലം കാടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു, എന്റെ വീരപ്പനെ കാണിക്കാൻ.
എവിടെ?
കണ്ടില്ലേ അവന്റെ തനിനിറം? അതവന്റെ പെങ്ങളല്ലേ? ഉണ്ട.
താൻ മാരീഡ് അല്ലേ?
ഇല്ല.
ഉണ്ട്.
ഉണ്ട്. ഇല്ല.
ഉണ്ടെങ്കിലും ഇല്ലാത്ത പോലെ തന്നെയാ.
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
വെറും ഒരു ടച്ചിങ് അത്രേ ഉള്ളൂ.
പാവം സാറിന് മനോരോഗ.
എന്തിന്?
ഓ, ഒന്നും അറിയാത്ത പോലെ പറയാണ്ട് ഞാൻ വിടില്ല മോളെ.
അയ്യേ, കാമപ്രാന്തൻ.
ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാ.
വൃത്തികെട്ടവൻ ശവം.
ആ ഒരു സമയം വേറൊരു മൂഡായിരുന്നു.
ഞാൻ കുളിച്ചു. ഇന്ന് ബാത്തപ്പി കിടക്കുമായിരുന്നു കുറെ നേരം.
കൊച്ചു കള്ളി.
Rose water.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ. ഞാൻ എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
രണ്ട് മണിക്കൂർ ബാത്റൂമിൽ.
ഹലോ, കൊറേ ഉണ്ട് ഇയാളെ കുറിച്ച് കംപ്ലൈന്റ്.
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്?
കഴപ്പ്.
എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ റാൻഡംലി.
പെമ്പിള്ളേരൊക്കെ ഇങ്ങനെ പറവറ മാറ്റാൻ നീ ആരുടെ? സനീഷ് മാധവന?
എന്നെ വേണ്ട വിധത്തിൽ ആളുകൾ ഉപയോഗിക്കുന്നില്ല, അങ്ങനെ വിഷമിക്കുന്ന ഒരു അജ്മല
ഛേ, ഒരിക്കലും ഇല്ല.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഛേ, ഒരിക്കലും ഇല്ല.
ദാമ്പത്യ ജീവിതത്തിൽ കള്ളം കാണിക്കുന്നവരെ ചവിട്ടുക തന്നെ വേണം. വേണം, അത് തന്നെ വേണം.
അപ്പൊ പിന്നെ കാണാം. പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal Ameer.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
രണ്ടു മൂന്ന് ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു ന്യൂസ് പുറത്തു വന്നു.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു.
ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും,
എന്തോ എങ്ങനെ,
ഒരു എ ഐ വോയിസ് ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യൻ എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എന്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല.
എങ്ങനെ ഇരിക്കണം?
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എൻ്റെ ആ, നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു.
മനസ്സിലായി. എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
എന്നെ ബാക്ക് ടു ബാക്ക് ഡീഫെയിം ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളിട്ട
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് അവർക്ക് സമൂഹത്തോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടിട്ട് ഒരുപാട് റെസ്പെക്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോ ദുബായിലാണുള്ളത്. എൻ്റെ കുറച്ച് പുതിയ പ്രോജക്ട്സിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
ബാക്കി വിശേഷം വന്നിട്ട് പറയാം, വരട്ടെ.
So please sub sapakara sarakabar sabarakarai sarak sarakap whatever.